എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ പനിയൊക്കെ മാറി ഞാൻ എത്തിയിരിക്കുകയാണ് വീഡിയോയുമായിട്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇപ്പോൾ എല്ലായിടവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് നമ്മുടെ എമ്പുരാൻ തന്നെയാണ്. എമ്പുരാനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്താ അല്ലേ? അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രത്തിനെ കുറിച്ചിട്ട് ഈ മോഹൻലാലിൻ്റെ ഫാൻസായാലും എമ്പുരാൻ വരാനായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില ആളുകളുടെ ഫാൻസായാലും എല്ലാവരും, പ്രത്യേകിച്ച് കണ്ടിട്ടുള്ള എല്ലാ ആളുകളും പറയുന്ന ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എമ്പുരാനേക്കാളും ഒരു പടി കൂടുതൽ മുന്നോട്ട് നിൽക്കുന്ന ചിത്രമെന്ന് പറഞ്ഞാൽ ലൂസിഫർ തന്നെയായിരുന്നു. ലൂസിഫറിൻ്റെ വെട്ടത്ത് എമ്പുരാൻ വരില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വിവാദങ്ങൾ എമ്പുരാനെ കൂടുതൽ കൂടുതൽ മുകളിലേക്ക് എത്തിക്കുക ചെയ്തത്. അതായത് പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, എമ്പുരാന് എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അതിനെക്കുറിച്ചിട്ട് പൃഥ്വിരാജും ബാക്കി ഇതുമായിട്ട് ബന്ധപ്പെടുന്ന ടീംസൊക്കെ ഭയങ്കര ഒരു ബിൽഡപ്പൊക്കെ കൊടുത്ത് വച്ചിരുന്നൊരു സംഭവമാണ്. അപ്പോൾ എമ്പുരാൻ എന്ന് പറയുമ്പോൾ തന്നെ അത് റിലീസ് ആവുന്നു എന്ന് പറയുമ്പോൾ തന്നെ കുറേ അധികം ആളുകൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടിയൊക്കെ കാത്തിരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നവർക്ക് ഈ ഒരു സിനിമ റിലീസ് ചെയ്തപ്പോൾ എന്താ ചെയ്യുന്നത്, അവർ പ്രതീക്ഷിച്ചതിനത്രയും വന്നില്ല എന്നൊരു പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും രാഷ്ട്രീയ പാർട്ടിയെ, അതായത് ഇപ്പോൾ നിലവിൽ ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിനെ അവർക്ക് തട്ടത്തക്ക രീതിയിൽ ആ ഒരു പാർട്ടിയെ പറ്റിയിട്ട് മനസ്സിലാവത്തക്ക രീതിയിൽ തന്നെയായിരുന്നു അവർ നേരത്തെ ഉണ്ടായിരുന്ന ആ ഗുജറാത്ത് കലാപമൊക്കെ എടുത്തിട്ട് അതിൽ കൊണ്ടുവന്നത്. അപ്പോൾ അത് മറ്റ് പല പാർട്ടികൾക്കും വളരെ സന്തോഷമായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മുഖ്യമന്ത്രി പോലും, മുഖ്യമന്ത്രിയുടെ ഫാമിലി പോലും ഈ സിനിമ കാണാനായിട്ട് പോയി എന്നതാണ് ഇതിലെല്ലാത്തിലും വലിയൊരു കാര്യമെന്ന് വെച്ചാൽ. അപ്പോൾ ശരിക്കും അതിന് തൻ്റെ റിലീസായ ചിത്രം സുഖമില്ലാതിരുന്നിട്ടും മുഖ്യമന്ത്രി പോയി കാണാനുള്ള ആ ഒരു ത്വര ആ സിനിമയിലുണ്ടായെങ്കിൽ അത് പൃഥ്വിരാജിൻ്റെ തലച്ചോറ് തന്നെയാണ്, അല്ലാന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും മുഖ്യമന്ത്രി പോലും വയ്യായികയിൽ പോയി കണ്ടു. എന്നാൽ എൻ്റെ പൊട്ടത്തരമാണോ, ഞാൻ ശ്രദ്ധിക്കാഞ്ഞതാണോ, ഞാൻ അറിയാഞ്ഞതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നടുക്കം സൃഷ്ടിച്ച ഒരു കൊലപാതകമാണ് അഫാൻ എന്ന് പറയുന്ന ആ പയ്യൻ ചെയ്ത ആ ഒരു കൊലപാതകം. ഒരു കുടുംബത്തിലുള്ള 6 പേരെ കൊല്ലാൻ ശ്രമിച്ചു, 5 പേര് മരിച്ചു. അത്തരത്തിൽ ഒരു ഭീകരമായ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടായിട്ട് നമ്മുടെ മുഖ്യൻ വന്നതായിട്ട് ആരും പറഞ്ഞ് ഞാൻ കേട്ടില്ല. എൻ്റെ പ്രശ്നമാണെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഞാൻ കേട്ടില്ല അങ്ങനെ മുഖ്യമന്ത്രി അവിടെ വന്നതായിട്ടോ ഒരു എന്താണ് പറയുന്നത്, നമ്മുടെ അഫാൻ്റെ ഉപ്പ റഹീം എന്ന് പറയുന്ന അദ്ദേഹം നാട്ടിൽ വന്ന സമയത്ത് പോലും അദ്ദേഹം ആ ഖബറിടമൊക്കെ സന്ദർശിക്കാൻ പോയി. അതിനുശേഷം വന്ന സമയത്ത് പോലും അദ്ദേഹത്തെ ഒന്ന് കണ്ട് ആശ്വസിപ്പിക്കാൻ പോലും നമ്മുടെ മുഖ്യനെ കണ്ടില്ലായിരുന്നു. ഞാൻ കണ്ടില്ലായിരുന്നു, ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനി എൻ്റെ പൊട്ടത്തരമാണെങ്കിൽ അതറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും പൃഥ്വിരാജിൻ്റെ സിനിമയ്ക്ക് നമ്മുടെ മുഖ്യൻ ഈ പറയുന്നത് പോലെ നമ്മുടെ കേരളത്തിലെ തന്നെ ഒരു എന്താണ് എല്ലാവരെയും ഞെട്ടിച്ച അല്ലെങ്കിൽ വേദനിപ്പിച്ച ഒരു കൊലപാതകത്തിൽ ചങ്ക് പറഞ്ഞു വരുന്ന ഒരു ഉപ്പയെ ഒന്ന് ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ വലിയൊരു മൂല്യം കണ്ടെത്തിയത് എനിക്ക് തോന്നുന്നു Emburan എന്ന് പറയുന്ന സിനിമയെ ആയിരിക്കാം. അപ്പോൾ ആ ഒരു സിനിമയെ നമ്മുടെ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും പോലും പോയി കാണാനുള്ള അത്രയും ആ ഒരു എന്താണ് അത്രയും അട്രാക്ഷൻ ആ സിനിമയ്ക്കുള്ളിൽ കൊണ്ടുവന്ന പൃഥ്വിരാജിന് ഒരു കയ്യടി കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. അത് ആദ്യമേ തന്നെ പറയട്ടെ. അങ്ങനെ എന്തായാലും ലൂസിഫറിൻ്റെ അത്രയും വരാത്ത ഈ ഒരു ചിത്രം അതങ്ങ് കുറേ ആളുകൾക്ക് വാനോളം പ്രതീക്ഷയോടുകൂടി വന്നിട്ട് നമ്മൾ പറയുമല്ലോ, മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് പറയൂലേ. അപ്പോൾ അതുപോലെ പോവേണ്ട ഒരു സംഭവമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആ ചിത്രത്തെ ചൊല്ലി ഉണ്ടായ ചില തർക്കങ്ങൾ തന്നെയാണ്. BJP പാർട്ടിക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചില സംഭവങ്ങളൊക്കെ ആ ചിത്രത്തിലുണ്ടായി. അപ്പോൾ ആ ഒരു സംഭവം വെച്ചിട്ട് കുറേ ആളുകൾ വിമർശിച്ചു, പൃഥ്വിരാജിനെ വിമർശിച്ചു, അതുപോലെ തന്നെ മോഹൻലാലിനെ വിമർശിച്ചു, അങ്ങനെ പലരെയും വിമർശിച്ചു ആ ചിത്രത്തെക്കുറിച്ചിട്ട് പറഞ്ഞിട്ട്. പിന്നെ കുറേ ആളുകൾ അവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ മോഹൻലാലിനെ തന്ത്രപൂർവം പൃഥ്വിരാജ് ചതിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ഇടയിൽ നമ്മുടെ മല്ലികാ സുകുമാരനും അതുപോലെ തന്നെ സുപ്രിയയും രംഗത്തേക്ക് വന്നു. അവരവരുടേതായിട്ടുള്ള ഭാഗം ക്ലിയറാക്കി പറഞ്ഞു.
നാട്ടുകാരെല്ലാവരും അല്ലെങ്കിൽ ജനങ്ങൾ പല രീതിയിൽ പ്രതികരിക്കുന്നത് കാണുമ്പോൾ ഇവർക്കൊക്കെ വല്ലാണ്ട് കുരുപൊട്ടുന്നു. അപ്പോൾ അങ്ങനെ കുരുപൊട്ടുന്ന ഈ പറയുന്ന സുപ്രിയോടായാലും ഈ പറയുന്ന മല്ലിക സുകുമാരനോടായാലും എനിക്ക് പറയേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ. എന്നാ ചോദിക്കും, നീ ആരാണെന്ന്. ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാം, ഞാൻ ജീവിക്കുന്നതും ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്ത് തന്നെയാണ്. ഞാനും ഒരു ഇന്ത്യൻ പൗരനാണ്. ഞാനൊരു കൊലപാതകിയോ കൊള്ളക്കാരിയോ തീവ്രവാദിയോ ഒന്നുമല്ല. അപ്പോൾ എനിക്ക് പറയാം, എൻ്റെ പേരിൽ ഒരു സ്റ്റേഷനിലും ഒരു പെറ്റി കേസ് പോലും ഇല്ല. അപ്പോൾ പിന്നെ ധൈര്യമായിട്ട് എനിക്ക് പറയാം, അല്ലേ? അപ്പോൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ചുമ്മാ കിടന്നിങ്ങനെ കുരു പൊട്ടിയൊലിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു സിനിമ പുറത്തേക്ക് ഇറങ്ങുന്നത് പെട്ടെന്ന് ഒരു ദിവസം അങ്ങ് പൊട്ടി പുറപ്പെടുവിച്ച് അങ്ങ് പുറത്തേക്ക് വന്നതൊന്നുമല്ല. ആ സിനിമയുടെ പിന്നിൽ ഒരുപാട് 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 കഷ്ടപ്പാടുകളുണ്ടായിരുന്നു. ആ ഒരു സിനിമയുടെ സ്റ്റോറി അത് തയ്യാറാക്കുന്നതിൻ്റെ പിന്നിലായാലും അതിൻ്റെ തിരക്കഥാ കാര്യങ്ങൾ, ഇതെവിടെ വച്ച് ഷൂട്ട് ചെയ്യണം, എങ്ങനെ ഷൂട്ട് ചെയ്യണം, ഇങ്ങനെ ഒരു തീം അതിലേക്ക് വരുമ്പോൾ, ഇങ്ങനെ ഒരു സ്റ്റോറി കൊണ്ടുവരുമ്പോൾ, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്ക് ഓപ്പോസിറ്റായിട്ട് ഒരു സ്റ്റോറി നിങ്ങൾ കൊണ്ടുവരുന്ന ആ ഒരു സമയത്ത് ഇവിടെ ഏതെല്ലാം രീതിയിൽ ജനങ്ങൾ പ്രതികരിക്കും എന്ന് ചിന്തിക്കാനുള്ള ബോധം നിങ്ങൾക്ക് ആർക്കും ഉണ്ടായിരുന്നില്ലേ? മല്ലിക സുകുമാരൻ എന്ന് പറയുന്ന വ്യക്തി കുറേ കാലം സിനിമകളിൽ സജീവമായിരുന്നൊരു വ്യക്തിയാണ്, സീരിയലുകളിലാണേലും ഇപ്പോഴും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയില്ലായിരുന്നോ ഇങ്ങനെ ഒരു ഈ ഒരു ചിത്രം പുറത്തു വരുമ്പോൾ അതൊരു വിവാദ ചിത്രമായിട്ടായിരിക്കും വരുന്നത്. ലക്ഷങ്ങളോ കോടികളോ നിങ്ങൾ കൊയ്യൂ, അപ്പോൾ തർക്കങ്ങൾ അവിടെ ഉണ്ടാവും. ഞാൻ ആരെയും തള്ളിപ്പറയുന്നതോ സുഖിപ്പിച്ച് പറയുന്നതോ അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയുടെ കൂടെ നിന്ന് പറയുന്നതോ ഒന്നുമല്ല. ഞാൻ സ്വതന്ത്രനായിട്ട് നിന്ന് പറയുന്നതാണ്. ഇതുപോലെ ഈ എന്താണ് ഗുജറാത്തിൽ നടന്ന ആ ഒരു പഴയ സംഭവത്തെയൊക്കെ പൊടിതട്ടിയെടുത്ത് ആ ഒരു ചിത്രത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് തെറ്റാണെന്ന് പറയുന്നില്ല. പണ്ട് പണ്ടേ ഉള്ളതാണല്ലോ വടക്കൻ പാട്ടുകളും കാര്യങ്ങളും ഒക്കെ പഴയ പഴയ സ്റ്റോറികൾ കൊണ്ടുവരുന്നത്. അതുപോലെ നിങ്ങൾ ഈ ഒരു സ്റ്റോറിയും കൊണ്ടുവന്നു എന്നിരിക്കട്ടെ, അത് നിങ്ങൾ അപ്പോൾ ഈ ഒരു സ്റ്റോറി നിങ്ങൾ കൊണ്ടുവന്നു എന്നിരിക്കട്ടെ, ആ ഒരു സ്റ്റോറി കൊണ്ടുവന്ന് Emburan എന്ന് പറയുന്ന ഒരു സിനിമ നിർമ്മിക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞില്ലേ തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും, രണ്ടായിട്ട് ചേരി തിരിയും, സംഘപരിവാറിൻ്റെ ആളുകൾ ഈ ഒരു കാര്യത്തെ വിമർശിക്കും എന്നൊക്കെ നിങ്ങൾക്കറിയാമായിരുന്നില്ലേ?
അപ്പോൾ അറിഞ്ഞു വച്ചിട്ടല്ലേ നിങ്ങളിത് ചെയ്തത്? പിന്നെ മുന്നോട്ട് വരുന്ന കാര്യങ്ങൾ ഫേസ് ചെയ്യാൻ നിങ്ങളെക്കൊണ്ട് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? എന്തുകൊണ്ട് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ല? അപ്പോൾ പരമാവധി ജനങ്ങളുമായിട്ട് കോർക്കാതിരിക്കാൻ ശ്രമിക്കുക. അത് ഈ പൃഥ്വിരാജായാലും സുപ്രിയ ആയാലും മല്ലിക സുകുമാരനായാലും ഇതിൽപ്പെടുന്ന ആരായാലും പരമാവധി ജനങ്ങളുമായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക. ജനങ്ങളെന്ന് പറയുന്നത് പുതിയ ഒരു സംഭവം കിട്ടുമ്പോൾ അതിലേക്ക് ഇങ്ങനെ വരും, അതങ്ങ് കുറെ കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് പോവും. അപ്പോൾ അവർ മറ്റേതെങ്കിലും കിട്ടുമ്പോൾ അതിലേക്കങ്ങ് പോവും. അതങ്ങനെയാണ് സാധാരണയായിട്ട് വരുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഇപ്പോൾ ഒരു എമ്പുരാൻ സിനിമയാണ് മുന്നിലേക്ക് വരുന്നതെങ്കിൽ കുറെ കഴിയുമ്പോൾ ആ ഒരു എമ്പുരാൻ സിനിമയുടെ പവറങ്ങ് കെട്ടടങ്ങും. അപ്പോൾ മറ്റേതെങ്കിലും വലിയൊരു വാർത്ത കിട്ടുമ്പോൾ മാധ്യമങ്ങളെല്ലാം അതിലേക്ക് പോവും. അതായത് ഈ എമ്പുരാന്റെ സംഭവം വരുന്നതിന് മുമ്പ് അഫാന്റെ ആ ഒരു കൊലക്കേസിന്റെ പിന്നാലെയായിരുന്നു ജനങ്ങള്, മാധ്യമങ്ങള്. ഇപ്പൊ അത് വിട്ടിട്ടല്ലേ ഇപ്പൊ അഫാന്റെ പിന്നാലെ പോണത്. അതിന് തൊട്ട് മുമ്പ് ഈ എമ്പുരാൻ വരുന്നതിന് തൊട്ട് മുമ്പ് മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് അർച്ചന വഴിപാടൊക്കെ നടത്തിയതിന്റെ പേരിലായിരുന്നു പ്രശ്നങ്ങളുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് ദേ ഇപ്പൊ എമ്പുരാന്റെ പ്രശ്നം വന്നത്. അപ്പൊ നിങ്ങളൊക്കെ സൈലന്റ് ആയിട്ടിരുന്നാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. നിങ്ങളൊക്കെ പ്രതികരിക്കാനും തിളയ്ക്കാനും മറിക്കാനും ഒക്കെ പോകുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് ദേഷ്യമാവും. അപ്പോൾ അതിനപ്പുറം ആളുകൾ പലരും പലതും പറഞ്ഞു എന്ന് വരും. അപ്പോൾ എന്ത് ചെയ്യാം? മിണ്ടാണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. കാരണം നിങ്ങൾക്ക് ഇപ്പോൾ പൃഥ്വിരാജിനാണെങ്കിലും ഇങ്ങനെ ഒരു സിനിമ വരുമ്പോൾ ഇന്നതുപോലെയൊക്കെ സംഭവിക്കുന്ന അയാൾക്ക് നല്ല തിട്ടം ഉണ്ടായിട്ട് തന്നെയാണ് അയാളത് ചെയ്തത്. അപ്പോൾ പിന്നെ എന്തിനാണ് കൈകാലിട്ടടിക്കുന്നത്? സംസാരിക്കുന്നവർ സംസാരിച്ച് കുറച്ച് കഴിയുമ്പോൾ അവരങ്ങ് നിർത്തിക്കോളും. വെറുതെ നമ്മൾ അതിൻ്റെ ഇടയിൽ തലവെച്ച് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ പിന്നെ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചിത്രം ഇങ്ങനെ വിവാദമായതുകൊണ്ട് നേട്ടമുണ്ടായത് പൃഥ്വിരാജിന് തന്നെയാണ്. അതിൽ യാതൊരുവിധ തർക്കവുമില്ല. അത് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ചിത്രം ഇങ്ങനെ അങ്ങ് ഒതുങ്ങിപ്പോയേനെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മോഹൻലാലും അതുപോലെ തന്നെ നമ്മൾ പൃഥ്വിരാജും കൂടി ചെന്നിട്ട് ഈ സിനിമയിൽ സെൻസർ ചെയ്യേണ്ട കുറേ ഭാഗങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് തന്നെ 17 എത്രയോ ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റണം എന്നുള്ളതിന് അവരൊരു അപേക്ഷ കൊടുത്തതായിട്ടാണ് അറിയുന്നത്. അവരായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ ആവശ്യപ്പെട്ടത് പ്രകാരം സെൻസർ ചെയ്യാം എന്നുള്ളത് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് നാളെ തിങ്കളാഴ്ചയല്ല, അത് വ്യാഴാഴ്ചത്തേക്ക് വെച്ചിരിക്കുകയാണ് ഈ കട്ട് ചെയ്ത് മാറ്റുന്ന പരിപാടി, സെൻസർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നേട്ടം കൊയ്യുക എന്നുള്ളത് നമ്മുടെ പൃഥ്വിരാജിൻ്റെ തലച്ചോറായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു ചിത്രത്തിലെ 10-17 ഭാഗങ്ങൾ വ്യാഴാഴ്ചയിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റും എന്ന് പറയുമ്പോൾ കുറച്ചധികം ആളുകൾ ആ ഒരു സിനിമ കാണാനായിട്ട് മുന്നും പിന്നും ഒന്നും ചിന്തിക്കാണ്ട് കയറും. എന്ന് വെച്ചാൽ കട്ട് ചെയ്യാത്ത ഭാഗങ്ങൾ വ്യാഴാഴ്ച വരെയല്ലേ ഉള്ളൂ അതിൽ. അപ്പോൾ അതിന് മുമ്പായിട്ട് മാക്സിമം അത് കാണുക. അത് വ്യാഴാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു പോയി, പിന്നെ കണ്ടിട്ടൊരു കാര്യമില്ല. അപ്പോൾ ആളുകൾ ഇടിച്ചങ്ങോട്ട് കയറും. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിയാണ് അതിൻ്റെ പിന്നിൽ വന്നിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, സംഘപരിവാറിലുള്ള ആളുകൾ ഈ ഒരു ചിത്രം കാണല്ല്, പണ്ടാരടങ്ങാൻ കാണല്ലേ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആളുകൾ പോലും അതിനകത്ത് എന്തായിരിക്കും പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ മോദിജിയെ എങ്ങനെയായിരിക്കും പറഞ്ഞിട്ടുള്ളത്, എന്തൊക്കെയായിരിക്കും ഈ രായപ്പ അതിനകത്ത് വച്ച് പിടിപ്പിച്ചിട്ടുള്ളത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ അങ്ങനെയും കാണും. അപ്പൊ അങ്ങനെ വെച്ച് വരുമ്പോൾ സംഘപരിവാറുകാരും കാണും, ബാക്കിയുള്ള എല്ലാ ടീംസുകളും കാണും, ലാലേട്ടൻ ഫാൻസ് കാണും. കുറച്ച് ആളുകളെങ്കിലും വന്നിട്ട് പറയും, ഇങ്ങനെ ഇന്ന കണക്കൊക്കെയാണ് നമ്മുടെ ലാലേട്ടൻ, ഇത്രയൊക്കെ ഉള്ളൂ ഡയലോഗ് എന്നൊക്കെ വന്ന് പറയുമ്പോഴത്തേക്ക് ആ അതങ്ങനെയാണോ, എങ്കിൽ കൊള്ളാലോ, ആ എടാ നീ പോയി കാണുന്നെങ്കിൽ കാണുക. കാരണം ദേ ഇപ്പോൾ ഈ ഒരു ആഴ്ച ആകുമ്പോഴത്തേക്ക്, വ്യാഴാഴ്ച ആകുമ്പോഴത്തേക്ക് 17 ഭാഗങ്ങൾ അതിൽ നിന്ന് കട്ട് ചെയ്ത് കളയുന്നതെന്ന് അറിയുമ്പോഴത്തേക്ക് ഒരുമാതിരി പെട്ടുള്ളവർ എല്ലാവരും പാഞ്ഞു പോവും കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ രായപ്പെണ്ണൻ്റെ ഒരു മെമ്മറി തന്നെയാണ് എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അദ്ദേഹം അതീവ ബുദ്ധിശാലി തന്നെയാണ് അല്ലേ? പക്ഷേ എന്നാലും നമ്മുടെ രായപ്പെണ്ണ ഈ ഇത്രയും വലിയ, എൻ്റെ ഒരു ഡൗട്ടാണ്, എനിക്കറിയില്ല, എന്നാലും ചോദിക്കുകയാണ്, ചോദിക്കാമല്ലോ, കാര്യങ്ങൾ ചോദിക്കുന്നതിനെന്താ. ഇത്രയും വലിയ, ഇത്രയും ബിഗ് ബജറ്റ് ഒരു ചിത്രം നിർമ്മിക്കാനായിട്ട് ഇത്രയും അയ്യോ സോറി,
എന്റെ ലാലേട്ടൻ ഇച്ചാക്കയുടെ ഗസ്റ്റ് റോളും കൂടി വേണമായിരുന്നു എന്ന് പറയുമ്പോഴേക്കും നിന്റെ പെണ്ണും പിള്ളയുടെ.
ഇതൊക്കെ എന്തോടെ കയ്യൊക്കെ എവിടെ തട്ടി. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, രായപ്പെണ്ണൻ്റെ കയ്യിൽ ഇത്രയും പണം എവിടെ നിന്നടേ? ഇത്രയും കോടികൾ ഇത് ആരാണ് ഇറക്കുമതി ചെയ്തത്? ഈ ഒരു ഫിലിമിന് വേണ്ടിയിട്ട് ഇത്രയും കോടികൾ രായപ്പെണ്ണൻ്റെ കയ്യിൽ വന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ മുകേഷ് അംബാനിയൊക്കെ ദൂരെ ഇരിക്കൂടെ രായപ്പെണ്ണൻ്റെ മുന്നിൽ? അല്ല, എൻ്റെ തോന്നലാണേ, തോന്നലുകൾ എപ്പോഴും ശരിയാവണമെന്നൊന്നുമില്ല, ഞാൻ ചോദിച്ചതാണ്. എന്നാലും 200 കോടിയൊക്കെ ചെലവിട്ട് ഒരു മലയാളം ചിത്രം ഇറങ്ങാന്ന് വെച്ചാൽ 1 കോടി, 2 കോടി, 10 കോടി, 20 കോടി, 50 കോടിയൊന്നുമല്ല, 200 കോടി. ശരിക്കും പറഞ്ഞാൽ 200 കോടി, 500 കോടി, 600 കോടി എന്നുള്ള, അല്ലെങ്കിൽ 1500 കോടി എന്നൊക്കെയുള്ള ഡയലോഗുകൾ നമ്മൾ സാധാരണ കേൾക്കുന്നത് സീരിയലുകളിൽ മാത്രമാണ്. കാര്യം സീരിയലുകളിൽ എല്ലാ സീരിയലുകളിലും ഒരു പണക്കാരി ഉണ്ടായിരിക്കും. ആ ഒരു പണക്കാരിയുടെ ഒരു എന്താണ്, ആ ഒരു പണക്കാരിയുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു പണക്കാരിയുടെ ആസ്തി എന്ന് പറയുന്നത് 1500 കോടി.
അതാണ് അവരുടെയൊക്കെ ഒരു സീരിയലിൻ്റെ ഒരു രീതി. അപ്പോൾ ഇപ്പോൾ ഈ രായപ്പണ്ണനും പറഞ്ഞു വന്നു കഴിഞ്ഞാൽ കോടികളുടെ ആസ്തി ഉണ്ടെന്നാണ് തോന്നുന്നത്. എവിടെ നിന്നാണ് എന്തോ ഇത്രയും കോടികളൊക്കെ വരുന്നത്. കാരണം രായപ്പണ്ണൻ അത്രയൊക്കെ സിനിമയൊക്കെ ഉണ്ടോടെ? ഇത്രയും ഈ 200 കോടിയൊക്കെ ചിലവാക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ രായപ്പണ്ണന് വല്ല ഇതൊക്കെ ഉണ്ടോ എന്തോ എനിക്കറിയില്ല. അതൊക്കെ കേന്ദ്ര ഏജൻസിയൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ അല്ലേ. അപ്പോൾ എന്തായാലും മങ്ങിപ്പോവേണ്ട ഒരു സിനിമ എന്തായാലും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സിനിമ കാഴ്ചയ്ക്ക് എങ്ങനെയാണെങ്കിലും അത് രായപ്പണ്ണന് എന്തായാലും ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല. ഇട്ട് പണമെടുത്തു, അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ പറയാനായിട്ട്. ഈ ഒരു വീഡിയോ ഇനി ഇങ്ങനെ പറഞ്ഞ് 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 ഇനി വലിച്ചു നീട്ടുന്നില്ല, മെഗാ സീരിയൽ പോലെ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. പിന്നെ ലൈവും കാര്യങ്ങളൊക്കെ 1-ാം തീയതിക്ക് ശേഷമേ ഉള്ളൂ. ഇപ്പോഴാണ് എനിക്ക് എല്ലാം മാറി തൊള്ളയൊക്കെ കീറാനുള്ള ഒരു ശേഷിയൊക്കെ ഉണ്ടായത്. എന്തായാലും ലൈവ് ഉടനെയൊന്നും ഉണ്ടാവില്ല. 1-ാം തീയതി തൊട്ട്, 1-ാം തീയതി നാളെയാണ്, നാളെയോ മറ്റന്നാളോ തൊട്ട് ലൈവ് ഉണ്ടാവും കേട്ടോ. ഞാനത് പോസ്റ്റ് ചെയ്തേക്കാമേ. അപ്പോൾ എല്ലാവരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കണം. അതുപോലെ തന്നെ ഞാൻ ലൈവിൽ വരാതിരിക്കുന്ന സമയത്ത് നിങ്ങൾ വീഡിയോ കാണാനായിട്ട് മടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടുകളാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു എന്താണ് എന്തോ പറയുമല്ലോ അതിനൊക്കെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പോൾ എന്തായാലും ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.